Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സ്വത്തനുഭവിക്കാൻ സാധിക്കും. മേലധികാരികളുടെ വെറുപ്പ് തന്നിലുണ്ടാകാതിരിക്കാൻ ജാഗ്രത പുലർത്തുക. സംഗീതവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിൽ പ്രാവീണ്യം നേടും. കൃഷിയിൽ നഷ്ടം സംഭവിക്കും. മാനസികമായ ചില പ്രയാസങ്ങൾ വന്നു ഭവിക്കുന്നത് മാനസിക സംഘർഷം വർദ്ധിപ്പിക്കും. ദാമ്പത്യത്തിൽ വേർപിരിയൽ, വ്യവഹാരങ്ങൾ എന്നിവ നടക്കുന്നതിൽ തീരുമാനമുണ്ടാകും. മീനമാസത്തിൽ നിലവിലുള്ള വരുമാനം കൂടാതെ പിതാവിൽ നിന്നോ വായ്പയിലൂടെയോ കൂടുതൽ പണം കൈവശത്തിലെത്തും. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടും. നീതിന്യായ വിഭാഗത്തിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. ബന്ധുക്കളുമായി കൂടിക്കഴിയാൻ അവസരമുണ്ടാകും. തൊഴിലിടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. മേടമാസത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പുരോഗതി ദൃശ്യമാകും. കൃഷി ആവശ്യത്തിനായി പണം ചിലവഴിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം കുറയും. തിരഞ്ഞെടുപ്പ് പോലുള്ള മത്സരങ്ങളിൽ വിജയിക്കണമെന്നില്ല. ഭാര്യയുടെ സ്വത്ത് വകകൾ ഭാഗം വയ്ക്കുന്നതിനും വിൽക്കുന്നതിനും നേതൃത്വം വഹിക്കും. സമയം അനുകൂലമായാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.